ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ കേസെടുത്ത് അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതിൽ ദുരൂഹതയുണ്ട്. ദേവസ്വം വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് എസ്പി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് കേസ് അന്വേഷിക്കുന്നത്.
ശബരിമല ശില്പപാളി വിവാദത്തിൽ തിരിമറി നടന്നുവെന്ന് ഹൈക്കോടതി. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കി. ദേവസ്വം വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് എസ്പി സുനിൽകുമാറാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ദേവസ്വം ഉദ്യോഗസ്ഥർക്കുമെതിരെ കോടതി വിമർശനവും നടത്തി. 2019-ൽ കൊണ്ടുവന്നത് സ്വർണ്ണപ്പാളി തന്നെയാണ്. എന്നാൽ അത് ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത് എങ്ങനെയെന്നും കോടതി ചോദിച്ചു. രണ്ടാഴ്ചയിലൊരിക്കൽ എസ്ഐടി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. എസ്ഐടി വിവരങ്ങൾ കൈമാറേണ്ടത് ഹൈക്കോടതിക്ക് മാത്രമായിരിക്കണം. അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ച സമയം അനുവദിച്ചിട്ടുണ്ട്. രേഖകൾ ഹൈക്കോടതി രജിസ്ട്രിക്ക് കൈമാറണം. അന്വേഷണം സുതാര്യമാകണം. ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നും കോടതി പറഞ്ഞു. കേസിൽ പോലീസ് മേധാവിയെ കക്ഷി ചേർത്തു. രണ്ടാഴ്ചയിലൊരിക്കൽ റിപ്പോർട്ട് എസ്ഐടി ഹൈക്കോടതിക്ക് നൽകണം. എല്ലാ കാര്യങ്ങളും എസ്ഐടി അന്വേഷിക്കണമെന്നും കോടതി വ്യക്തമാക്കി. News desk.